ഹലോ നമസ്കാരം എന്റെ പേര് ഷാജഹ യൂണിവേഴ്സിറ്റി കൺസ്റ്റമർ അസോസിയേഷൻ എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ആണ് ഇവിടെ കെ സി ബിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഈ നൂറ്റി പതിനൊന്ന് പേര് ജലങ്ങുന്ന ഒരു പെറ്റീഷനാണ് കമ്മീഷന്റെ മുന്നിലേക്ക് കെ സി ബി സമർപ്പിച്ചിട്ടുള്ളത് ഈ പെറ്റീഷൻ ഓഡിറ്റ് ചെയ്യപ്പെട്ട പെറ്റീഷൻ ആണോ കെ സി ബി വായിച്ചു നോക്കിയിട്ട് തന്നെയാണ് അറിയാൻ ഒരു ആഗ്രഹമുണ്ട് അറിയില്ല മറുപടി പറയുമെന്ന് എനിക്കറിയില്ല വ്യുപാനപ്പെട്ട റവന്യൂ കമ്മീഷൻ എന്തായാലും ഇത് വായിച്ചു നോക്കിയിട്ടുണ്ടാവും പഠിച്ചിട്ടുണ്ടാവും വിശ്വസിക്കുന്നു എനിക്ക് പെറ്റീഷനെ കുറിച്ച് ചില സംശയങ്ങളിൽ എനിക്ക് ഒന്നാമത് ചോദിക്കാൻ ഒരു സാധാരണ നിലയിൽ നോക്കുമ്പോ ഞങ്ങൾ പെറ്റീഷൻ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട് സാർ ആ പേജിൽ ഒന്നാമത്തെ പേജ് ഞാൻ കുറച്ചുപേരെ ഡാറ്റി വാങ്ങിയിട്ടുണ്ട് ഈ ഒന്നാമത്തെ പേജിൽ ടേബിൾ ഒന്നിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ആദ്യമായിട്ട് ഈ വിഷയം പറയുന്നത് അതിനൊന്നവർ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവർ പ്രതീക്ഷിക്കുന്ന എ ആർ ആർ എന്നാണ് പറയുന്നത് അഗ്രികേറ്റർ റവന്യൂ റെക്കവർമെന്റ് ആണ് പ്രതീക്ഷിക്കുന്ന ചിലവാണ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൻ യൂണിറ്റ് വൈദ്യുതി വിൽപ്പന നടക്കും എന്നാണ് കെ എസ് ഇ പി പ്രതീക്ഷ എനിക്ക് മനസ്സിലാവാത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഓഗസ്റ്റ് മാസത്തില് റയലക്ടറി കമ്മീഷൻ തന്ന ഒരു പെറ്റീഷനിൽ പോലും എന്തുകൊണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നടന്ന വൈദ്യുതി ചെലവ് എത്രയാണ് എത്ര ഞങ്ങൾ വിറ്റു എന്ന് കെ എസ് പിന്നിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അറിയേണ്ടത് കെ എസ് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് കെ സി ഇ ബിക്ക് ഇത് പറ്റാൻ പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ തപ്പി നോക്കിയപ്പോ നമുക്ക് പവർ പവർ ഫിനാൻസ് കോർപ്പറേഷൻ ഒരു കണക്കുണ്ട് പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ മുപ്പതിനായിരം മില്യൻ യൂണിറ്റ് കെ എസ് ഇ ബി വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ള കണക്കാണ് നമുക്ക് കിട്ടിയത് ഈ മുപ്പതിനായിരം മില്യൻ യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി വിൽപ്പന നടത്തുകയും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൻ യൂണിറ്റുമായി യൂണിറ്റ് മാത്രമേ വിൽപ്പന സാധ്യമാകുന്നുള്ളൂ എന്ന കണ്ടെത്തലും സാങ്കല്പിക ഘട്ടത്തിലും കൂടി കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവാത്ത അയ്യായിരത്തി മുന്നൂറ് മില്യൺ യൂണിറ്റ് വൈദ്യുതി കെ സി വിറ്റിട്ടുണ്ട് പക്ഷെ കെ സിബിയുടെ കണക്കിൽ വന്നിട്ടില്ല എന്നാണ് അതിന് കെ സിബിയുടെ തന്നെ കണക്ക് കൂട്ടുന്നത് കാറ് രൂപമായിട്ട് കണക്ക് കൂട്ടിയാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കാണാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഇവിടെ വരുമെങ്കിൽ കെ സി തന്നെ പറയുന്നു ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ റവന്യൂ ഗ്യാപ്പ് കടമെന്നൊന്നും പറയില്ലല്ലോ റവന്യൂ ഗ്യാപ്പ് വരുന്നു എന്നാണ് പറയല് ഈ റവന്യൂ ഗ്യാപ്പ് വരുമ്പോൾ അതിന്റെ കൂടെ നാനൂറ്റി കോടി രൂപ ഇതിന്റെ ബോർഡിന്റെ സൈലോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് കോടി രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ പൊതു തെളിവെടുപ്പ് എങ്കിലും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് കെ എസ് ഇ ബിയിൽ കാണാതായ അയ്യായിരത്തി മൂന്നൂറ് മില്യൺ യൂണിറ്റ് വൈദ്യുതിയും അതിന് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയും എവിടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത് അതിൽ ചോദിച്ചാൽ ആയിരത്തിഒരുന്നൂറ് കോടി രൂപ കെ എസ് ഇ ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി വർഷത്തിൽ ലാഭത്തിലാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പൊതു തെളിവെടുപ്പ് പിന്നെ എന്തിനാണ് ചാർജ് പെറ്റിഷൻ ഉള്ളതാണ് ഇത് തെറ്റാണോ അല്ലെ എന്നുള്ള കാര്യം നമുക്ക് പറയുന്ന സമയം എടുക്കും സമയക്കുറവിലോട്ട് ഞാൻ പോകുകയാണ് ഇതിനെ തന്നെ ഗവൺമെന്റ് കമ്മീഷൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാണ് ഏഴാമ സീരിയൽ നമ്പറില് ഏഴാമത്തെ കോളം അതിൽ പറഞ്ഞിരിക്കുന്നു ഏഴാമത്തെ കോളത്തിലേക്കുള്ള ഫിഗർ കണ്ടെത്തേണ്ടത് മൂന്നാമത്തെ കോളത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപയിൽ നിന്നും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെ സോറി നാലാമത്തെ അഞ്ചാമത്തെയും ആറാമത്തെ ഫിഗറായ ആ ഫിഗറുകൾ കുറയ്ക്കുന്നതാണ് ഏഴാമത്തെ ഫിഗർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ നോക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും എഴുന്നൂറ്റി അറുപത്തി ആറ് കൊടുത്താൽ എനിക്ക് കിട്ടുന്നത് അറുപത് കോടി രൂപയാണ് കെ എ സി കിട്ടിയത് മുപ്പത് കോടി രൂപയാണ് എങ്ങനെയാണ് വ്യത്യാസം കിട്ടുന്നത് ഒരു കളർട്ടറാണ് എന്നാണ് പറയുന്നത് ആ കളക്ടറുടെ പേരിലാണോ ഈ ചാർജ് കൂട്ടേണ്ടത് ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ കെ എസ് ഇറയിൽ കമ്മീഷൻ ഇങ്ങനെ മാറിപ്പോകുന്നത് എങ്ങനെയാണ് രണ്ടാമത്തെ കാര്യം പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ സംസാരിക്കുന്നത് യഥാർത്ഥ വിൽപ്പനയായ കേസിൽ പറയാതിരിക്കുകയും എന്നാൽ പവർ പോയ പവർ ഫിനാൻസ് കോർപ്പറേഷൻ പറയുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ മില്ലിംഗ് യൂണിറ്റ് വൈദ്യുതി കുറവ് കാണുന്നുണ്ട് ആ വൈദ്യുതി കുറവ് കണ്ടെത്താനുള്ള നടപടി അവർ റവന്യൂ കമ്മീഷന്റെ മുന്നിൽ നിന്ന് ഉണ്ടാകണം ചെറിയ എ ആർ ആർ പറയുന്നത് പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ് എന്നാണ് പറയുന്നത് ഇതിനൊക്കെ റെയിൽവേ കമ്മീഷന്റെ സോറി റെയിൽവേ കമ്മീഷൻ പറയാനുള്ളത് ഇലക്ഷൻ ബോർഡിന്റെ കുറെ റിപ്പോർട്ടുകളുണ്ട് ഒരു ആനുവൽ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടുണ്ട് ആനുവൽ റിപ്പോർട്ടുണ്ട് പിന്നെ ഈ പവർ ഫിനാൻസ് കോർപ്പറേഷൻ റിപ്പോർട്ടുണ്ട് അതുകൂടാതെ സി എ ജി റിപ്പോർട്ടുണ്ട് അതുകൂടാതെ റെയിൽവേ കമ്മീഷൻ തരുന്ന റിപ്പോർട്ടുകളുണ്ട് ഒരു റിപ്പോർട്ടിൽ ഒരിക്കൽ പറഞ്ഞ പിന്നെ പറയുന്നേ ഇല്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ പിഗർ പറയാതെ ഇത് അപ്പൊ തോന്നാ തോന്നി തോന്നിയിൽ കഴിഞ്ഞു എഴുതി കൂടുന്ന കണക്കാണോ ഇതിൽ സോഫ്റ്റ്വെയർ സംവിധാനം ഒന്നും ഇല്ലേ ഞാൻ അതിന്റെ ഇതിലേക്കാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലേക്ക് ആനുവൽ റിപ്പോർട്ടിൽ പറയുന്നത് ഇതേ വർഷം പതിനയ്യായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയുടെ വിൽപ്പന നടന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നതാവട്ടെ പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ് അപ്പൊ അതിനകത്ത് തന്നെ അയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം കെ സി ബിക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപിറ്റ് വിൽക്കു എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തിഅഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ കണക്കുകൂടാതിരിപ്പിച്ചതിന്റെ സത്യ സത്യസന്ധത എന്താണ് അതിനകത്ത് കണക്കെല്ലാം വേറെ ഞാൻ പറഞ്ഞു പോകു സാറേ അല്ല ഞാൻ ഞാൻ സമയക്കുറവുള്ളത് സാറേ റിപ്പോർട്ടല്ലേ ഞാനീ പറയുന്നതാണ് അതിന്റെ ഒരു അഞ്ചാറ് പേജുകളിലേക്ക് കൊണ്ടുതന്നെ സാറേ പിന്നെ പറയാനുള്ള പറയുണ്ട് നൂറ്റി പതിനൊന്ന് പേരെടുക്കുന്ന പെറ്റീഷനാണിത് ഭരണഭാഷ മലയാളമാക്കിയ നാട്ടിൽ ഇങ്ങനെ ഇംഗ്ലീഷ് സാധനം ഇറക്കി വിട്ടാലേ ഇംഗ്ലീഷ് പോലെ വായിക്കാനാണെങ്കിൽ കഴിഞ്ഞ

ിൽ പറയുന്ന രീതിയിലുള്ള മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് കെ എസ് ഇ ബി വില്പന നടത്തിയിട്ടുള്ളതെങ്കിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതിയുടെ ചാർജ് ഒരു ഗ്രീ യൂണിറ്റിന് ഏഴ് രൂപ നാല്പത് വയസ്സായിരിക്കണം

സാറെ എഴുതുന്നുണ്ട് കുറേക്ക് ഇത്ര നമ്മൾ ഇന്ദ്രാക്ഷൻ പോകുന്നതുകൊണ്ട് വരുന്നുണ്ട് ഈ മെട്രീഷൻ ഈ മെട്രീഷ്യൻ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് വിൽപ്പന സാധ്യത ഇരുപത്തിനായിരത്തി യൂണിറ്റ് ആണ് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സാധ്യത ഇരുപത്തി യൂണിറ്റ് ആണ് എന്നും അതായത് നാല് ശതമാനത്തിന്റെ വളർച്ചയാണ് കേരളത്തിൽ ഓരോ വർഷം ഉണ്ടാകും എന്ന് കെ എസ് ഇ ബി കണ്ടെത്തുകയാണ് ഏതു വർഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും ഇരുപത്തിനാലിന് ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനം വർധനവായ പേരിൽ കെ എസ് ഇ ബി ജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം എന്നിട്ട് കെ എസ് സി ബിയിലെ ഈ പേപ്പർ തയ്യാറാക്കിയ ആളുകൾ മാത്രം അറിഞ്ഞിട്ടില്ല പന്ത്രണ്ട് ശതമാനമുള്ള വർധനവുണ്ടാകുമെന്നും അതിനുള്ള ഇൻക്രീസ് ഉണ്ടാകുമെന്നും അതിനു സെയിൽ നടക്കുമെന്നും ഒരു രൂപ എക്സ്ട്രാ ചെലവാകുന്നില്ലല്ലോ നിലവിൽ ഇവിടെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ശമ്പളം കൊടുക്കുന്നുണ്ട് ശമ്പളം കൊടുക്കുന്നുണ്ട് പലിശ കൊടുക്കുന്നുണ്ട് മറ്റേ ഡിപ്രസേഷൻ കുറയ്ക്കുന്നുണ്ട് എല്ലാം ചെലവ് കൃത്യമാണ് ഇനി വരാനുള്ള വരുമാനമാണ് ഈ വരുമാന കേസിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കുന്നത് ഈ പെറ്റീഷനിൽ പറയുന്ന പോലെ ചാർജ് വർദ്ധന് വേണ്ടിയിട്ടാണ് ഒരു കാരണവശാലും അറിയിക്കപ്പെടുന്നില്ല ഇവിടെ പെറ്റീഷൻ അല്ല കഴിഞ്ഞ വർഷം മുപ്പതിനായിരം നടന്നു പറയുന്നത് കഴിഞ്ഞാൽ അഞ്ചു വർഷം കഴിഞ്ഞാല് മുപ്പതിനായിരത്തിലേക്ക് എത്തുന്നതാണ് കേസിന് തീരാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല ഒരുപാട് കാര്യം പറയാനുണ്ടായിരുന്നു ആക്ഷേപത്തിലേ ഉള്ളൂ അനാവശ്യമായ രീതിയിൽ കണക്കുണ്ടാക്കിക്കൊണ്ട് തെറ്റായ കള്ളക്കണക്കുണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത് അവസാനാണ് കേരളത്തിൽ ദേശീയ ശിരാശിയെ സംബന്ധിച്ചിടത്തോളം ശതമാനത്തിന്റെ മുകളിലാണ് എന്നാണ് തൊണ്ണൂറ്റിട്ട് ശതമാനം തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് കേരളത്തിലുള്ളത് കളക്ഷൻ എഫിഷ്യൻസി ആണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് തന്നെ വെബ്സൈറ്റിൽ കെടുക്കുന്നു മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ബിരുന്ന് കിട്ടാനുണ്ട് എന്നാണ് ഡിസ്പ്യൂട്ട് ചെയ്ത പണം പണി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുണ്ട് എങ്ങനെയാണ് ഈ കണക്ക് ചെയ്യാവുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്യുന്നു മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കിട്ടാനും ഇല്ലെങ്കിൽ ഈ പെട്ടിൻ്റെ ഉത്പാദിച്ച് ഒരിടത്തും ഈ മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ ആ പൈസ എങ്ങോട്ട് പോകുന്ന മനസ്സിലാക്കേണ്ടത് ആ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു സിറ്റി ജഡ്ജിയുടെ ഉത്തരവാദിത്തത്തിൽ നിരീക്ഷണത്തില് ഒരു സിംഗിൾ അദാലത്ത് പോലെ നമ്മൾ കുണനിരുത്തി കിട്ടുന്ന കാശ് വാങ്ങിച്ചെടുത്താൽ പോലും ഈ പറയുന്ന പെറ്റീഷൻ പറയുന്നത് ആവശ്യകത ഇപ്പോ ഇല്ലാതാവുന്നു അപ്പൊ പിരിഞ്ഞ് എടുക്കാനുള്ളത് പിരിച്ചെടുക്കാതിരിക്കുകയോ സാധാരണക്കാരെ ജനങ്ങളുടെ പേരിൽ അടച്ചേൽപ്പിക്കപ്പെടുകയോ ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം മറ്റു സാറേ ഇന്നാട് ഇവിടെ വന്നിരിക്കുന്നറിയില്ല നാല് തരത്തിലുള്ള ഇന്ത്യ ചാർജ് കേസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് അതിൽ ഒന്ന് ഫിക്സഡ് ചാർജ് ആണ് ഫിക്സഡ് ചാർജ് ഒരു വർഷം കണ്ടെത്താൻ പോകുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഒരു പ്രത്യേകിച്ച് ഒരു സേവന ഉപഭോക്താക്കളും കിട്ടില്ല പ്രത്യേകിച്ച് ഒരു ചെലവ് കേസു പൈസ കൂട്ടി വാങ്ങുന്നവരുടെ കോടി രൂപ നമ്മൾ ഞെട്ടിക്കുന്ന കേസിൽ അതല്ല മറ്റൊരു കേസ് എന്ന് വെച്ചാൽ ഇവിടെ ചാർജ് വർദ്ധനവ് അതായത് എനർജി ചാർജ് ഉണ്ടാകുന്ന വർദ്ധനവ് കൂട്ടുന്ന വഴി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയെ കേസിലേക്ക് കിട്ടുന്നുള്ളൂറ്റി അറുപത് കോടി രൂപ എനർജി ചാർജ് വഴി ഒരു കോടി ഒമ്പത് ലക്ഷത്തോളം ഉപഭോക്താക്കണമെന്നുള്ള ഇത്രയും വലിയ സംസ്ഥാനത്ത് ഇത്രയും വലിയ കാര്യമുള്ള മുപ്പതിനാല് മില്ലിയൻ മീറ്റർ വൈദ്യുതി സ്ഥലത്ത് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ോ മിക്സഡാർ വർദ്ധിക്കുമ്പോ മാത്രം ഇരുന്നൂറ്റി കോടി രണ്ട് ഇതിനങ്ങൾ വലിയ കൊള്ള എന്നുള്ളത് ഈ കൊള്ളാണ് വർദ്ധിക്കുന്ന സമ്മർചാർജാണ് സമ്മർചാർജ് പറഞ്ഞാൽ തണുപ്പ് ജനുവരിയിൽ തണുപ്പ് കിട്ടണം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊക്കെ സമ്മർ അല്ല അത് സമ്പ്രാവുന്നത് കെ എസ് ബിക്ക് മാത്രമേ ഉള്ളൂ അത് പൈസ പിരിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വിഷയങ്ങളുണ്ട് സാറേ ആകെയുള്ള വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം ജീവനക്കാർക്ക് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ലോകത്തുണ്ടെങ്കിൽ അത് കെ എസ് ബി മാത്രമേ ഉള്ളൂ അതിൽ ഒരാൾ പോലും സാറിന് റിപ്പോർട്ടിലാകുന്നുണ്ട് ഒരു ആന റിപ്പോർട്ടിലും ഇല്ലാത്ത കണക്ക് വിവരം പ്രകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ വിവരം നമുക്ക് പറയണം ില് ഏതാണ്ട് കൊടുക്കുന്നത് അതുകൂടാതെ ഇവിടെ താൽക്കാലിക ജീവനക്കാരുണ്ട് അവർക്ക് ഇരുന്നൂറ്റി കോടി ഒരു വർഷം ഇരുന്നൂറ്റി എഴുപതും മുന്നൂറ് കോടി ഒരു വർഷം കൊടുക്കുന്നുണ്ട് അങ്ങനെ ആറുന്നു ആറായിരത്തില്ലാം കോടി രൂപ പതിനെണ്ണായിരം കോടി രൂപ വരുമാനമുള്ള കെ എസ് സി പി ആറായിരം കോടി രൂപ ജീവനക്കാർക്ക് കൊടുക്കും പറഞ്ഞാൽ ലോകത്ത് ഒരിടത്തുമില്ലാത്ത സംഭവം ായിരം വരുന്ന ജീവനക്കാർക്ക് മുപ്പതിനായിരം വരുന്ന ജീവനക്കാർക്ക് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് സംഭവം എത്തി മാത്രം കൊടുക്കുന്നതെങ്കില് ഒരു ജീവനക്കാർ കിട്ടുന്ന വരുമാന പദ്ധതി ഇത്രേം നമുക്ക് പറയാനുള്ളൂ വേറെ വിഷയങ്ങൾ വേറെ ഒരുപാട് ഒരു കാര്യം ഈ പെറ്റീഷനിലെ പേജ് നമ്പർ പറഞ്ഞത് ഇതിനകത്ത് അൻപത് യൂണിറ്റ് സാറോട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തിരുവനന്തപുരത്ത് മെയ് പതിനഞ്ചാം തീയതി കമ്മീഷൻ നടന്ന ഇറങ്ങി ഞാൻ ഈ വിഷയം സാറോട് ചോദിച്ചിരുന്നു അതായത് അൻപത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം ഇരുപത്തിയേഴ് ലക്ഷം ഇരുപത്തി ആറ് ലക്ഷം ഉണ്ടെന്നാണ് കെ എസ് ഇപിയുടെ കണ്ടെത്തലും ഇത് സാറോട് അംഗീകരിച്ച ഉദാഹരണോട് പറഞ്ഞു അത് മലയോര ഗ്രാമങ്ങളിലെ കണക്കെടുത്താൽ മലയാളി ആൾക്കാർ നഗരങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ഒരു കേരളത്തിൽ ഇല്ലാതെന്നുള്ളത് പക്ഷെ അപ്പോ അപ്പോൾ അവരെ വളരെ ചുരുക്കി ഉപയോഗിക്കുന്നവര് പതിനൊന്നര ലക്ഷം വീടുകൾ കേരളത്തിൽ അടച്ചു കൂട്ടി കിടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അധികം മോശം അല്ല പറയാൻ പറഞ്ഞത് നമ്മള് ചില കാര്യങ്ങൾ കാണുമ്പോ ആ കാണുന്നതിനെ നമ്മൾ ആവേശം അന്വേഷിക്കണം സാർ ഓക്കെ അപ്പൊ ഞാൻ പറഞ്ഞു പൊരുത്തീർക്കണം അങ്ങനെ സാർ എന്നാ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ഒന്നര വർഷത്തെ എന്റെ ജീവ എന്റെ അനുഭവത്തില് വിവരാവകാശ രേഖ അങ്ങനെ അൻപത് യൂണിറ്റിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന അവരുടെ രേഖകൾ കോടീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്ന രേഖ അങ്ങനെ രേഖ കൊടുക്കാനുണ്ടായിരുന്നത് അതുകൊണ്ട് ഇതിന്റെ മെരവസ്തു പ്രോവിൻസ് സൂചിപുരായ പറഞ്ഞ രേഖയാണ് ആ വിവരണത്തെ സൂചി എടുക്കാറോ എടാ സർ ഇടാറ പോണ്ടാ അല്ല ഏതാണ് സർ ഞാൻ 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 ഓർമ്മിപ്പിക്കുന്നു ഞാൻ പറയുന്നത് അപ്പീൽ കൊടുക്കണം നമ്മൾ അപ്പീൽ കൊടുക്കുന്നത് മെരവസ്തു പ്രകാരം ആ ഇൻഫർമേഷൻ ഓഫീസറോ അല്ലെങ്കിൽ അപ്പീൽ അതോറിറ്റി ഓഫീസറോ അപ്ഡേറ്റ് നിങ്ങളുടെ പ്രസരയ മുഴുവൻ അങ്ങനെ കൊടുത്താൽ തെറ്റായ വിവരം തന്ന ആളിനെതിരെ വ്യക്തിപരമായ ഫൈന നടപടി തെറ്റായ വിവരം അങ്ങനെ രണ്ട് കാലത്ത് നിങ്ങൾ വായിച്ചിട്ട് കൊടുക്കാം തെറ്റായ വിവരങ്ങൾ കൊടുത്തതോ യഥാസമയം വിവരങ്ങൾ കൊടുക്കാത്തവരെ വിവരാവകാശം സാറേ സാറേ എന്റെ അവസാനിപ്പിക്കാണ് പറഞ്ഞതുകൊണ്ട് തീർത്തുകൊണ്ടാണ് എന്റെ തന്നെ വിവരാകാശ രേഖയുടെ ഒരു പ്രശ്നം കെ എസ് യുടെ ഉന്നത കേന്ദ്രങ്ങൾ വലിയ പ്രശ്നമായിട്ട് അലയൻസ് നമ്പർ കാരണം എനിക്ക് വിവരകാകാശ രേഖ താൽകുകയും അതിനകത്ത് ആനുവൻ ഡിഫോർട്ടിലോ അല്ലെങ്കിൽ ഒരു ഉദാഹരണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ആനു ഡിഫോർട്ട് അയ്യായിരത്തിഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ ശമ്പളത്തിൽ ജീവനക്കാർ കൊടുത്തു എന്ന് പറയുന്നു അതൊരു പ്രീവിയസ് വർഷമായ രണ്ടായിരത്തി ഇരുപത്തിലേക്ക് കഴിഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരം കോടിയായിട്ട് ആയിരത്തി ഇരുനൂറ് കോടി രൂപ കാണാനില്ല ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്റെ ഇത് അവസാനിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞു വിധത്തിലുള്ളൂ ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചെത്തും ഇനി ഒരുപാട് കണക്കുകൾ പറയാൻ തുറന്നു പതിനൊന്ന് കഴിഞ്ഞ് കണക്കുകൾ പറയാനും സമയക്കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ സാറേ എഴുതി തരാം ഞാൻ പറയുന്നത് തന്നിരിക്കുന്ന പെറ്റിഷൻ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കണക്കുകളും പെടിപ്പിച്ച് കാണിക്കുന്നത് കള്ളക്കണക്കുകളുമാണ് നൂറ് ശതമാനം നിലയിൽ ഈ കടക്കം തെറ്റാണ് കഴിയുന്ന ആധികാരികളുമായി റൈഗുലേറ്റി കമ്മീഷൻ ആവശ്യപ്പെട്ട് ഏത് തരത്തിലും ഞങ്ങൾ തയ്യാറാണ് അപ്പോ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഹിയറിംഗ് പോലും ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് ഇതുപോലെയുള്ള ഇതുവരെ ാണ് എസ് റെ കമ്മീഷനെയും ഈ നാട്ടിൽ മുഴുവൻ ജനങ്ങളെയും കബളിപ്പിച്ചതിന്റെ പേരില് ഈ കഴിച്ച് തയ്യാറാക്കിയവരെ ക്രിമിനൽ കേസെടുക്കണമെന്നുവരെ നമസ്കാരം